എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വിനായക ചതുർത്ഥിയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് പറയുന്നത്. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് പേരമംഗലത്ത് തിരു പേരമംഗലത്തപ്പന്റെ തിരുസന്നിധി. ലോകത്തിൽ തന്നെ എട്ട് ഗണപതി ക്ഷേത്രങ്ങൾ, പതിനൊന്ന് ക്ഷേത്രങ്ങളോട് മഹാഗണപതി, പെട്ടെന്ന് കാര്യങ്ങൾ നടത്തുന്ന ക്ഷിപ്രഗണപതി, ബലാബല കാര്യങ്ങൾക്കും അതേപോലെ നാൽപ്പൊരുക്കമില്ലാതെ ദമ്പതികൾ വിവാഹം കഴിച്ചാൽ ശക്തി ഗണപതി, പിന്നെ ഗവൺമെന്റ് ഓഫീസ് കാര്യങ്ങളും ബാങ്കിങ്ങും അതോടൊപ്പം തന്നെ മന്ത്രസിദ്ധിയെല്ലാം ലഭിക്കുമെന്നുള്ളവർക്ക് കാര്യസിദ്ധി ഗണപതി. അതുകൂടാതെ നമുക്ക് രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കണ്ടുപിടിക്കുന്നതിനും ചികിത്സ ഫലിക്കുന്നതിനും നല്ല ആഹാര സാധനങ്ങൾ ലഭ്യമാക്കുന്നതിനും രുചികരമായി ഉണ്ടാക്കുന്നതിനും കഴിക്കുന്നതിനും വേണ്ടി നവനീത ഗണപതി. അതോടൊപ്പം തന്നെ നമുക്ക് ഓർമ്മയിൽ മുങ്ങിക്കുളിച്ചുകൊണ്ട് കുട്ടികളുടെ പരീക്ഷാ സമയം, പഠിക്കാനുള്ള സമയം, ജോലിക്കുള്ള സമയം, ഏതൊരു കാര്യങ്ങൾക്കായി ഓർമ്മയോടുകൂടി മുന്നോട്ട് പോകാൻ വേണ്ടി ഏകാക്ഷരി ഗണപതി. കുടുംബ കലഹങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി, ഭാര്യാഭർത്തൃ ബന്ധം ഐക്യമുണ്ടാക്കുന്നതിന് വേണ്ടി ശക്തി ഗണപതി, അടുക്കള ഗണപതി എന്നുകൂടി പേരുള്ള ഉദ്ദിഷ്ട ഗണപതി, ഉദ്ദിഷ്ട ഗണപതി, ഉച്ഛിഷ്ട ഗണപതി കൂടി എന്ന പേരിൽ കൂടി അറിയപ്പെടുന്നു. അതുകൂടാതെ പതിമൂന്ന് വയസ്സുള്ള കുഞ്ഞുങ്ങൾക്ക് ബാലചപലത, രോഗങ്ങൾ എപ്പോഴും വന്നുകൊണ്ടിരുന്നാൽ, രാത്രി കുട്ടികൾ കരഞ്ഞുകൊണ്ടിരുന്നാൽ, അതോടൊപ്പം തന്നെ രോഗദുരിതങ്ങളിൽ നിന്ന് പെട്ടെന്ന് മോചനം കിട്ടുന്നതിന് മാതാപിതാക്കൾക്ക് കലപില ഉണ്ടാക്കി അവരുടെ ശ്രദ്ധ കളഞ്ഞ് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ അതിനെല്ലാം ചെറുക്കുന്നതിന് വേണ്ടി ബാലഗണപതി. ഇങ്ങനെയാണ് എട്ട് ഗണപതി ക്ഷേത്രങ്ങൾ ഒരേ കോമ്പൗണ്ടിൽ, അത് സമ്പൂർണ്ണ പൂജകളുള്ള ഒന്നര ഏക്കർ സ്ഥലത്ത് ഇരുപത്തിയേഴ് ക്ഷേത്രങ്ങൾ നിലകൊള്ളുന്നു. അതിനേക്കാളുപരി എല്ലാവിധ പൂജാ സംവിധാനങ്ങളും നിത്യപൂജയുള്ള രാവിലെ നാല് മണി മുതൽ നട തുറന്നാൽ രാത്രി എട്ട് എട്ടര വരേക്കും പൂജകൾ മുന്നോട്ട് പോകുമ്പോൾ ഒരു സമയത്ത് പോലും നട അടയ്ക്കുന്നില്ല എന്ന പ്രത്യേകതയുണ്ട്. അതോടൊപ്പം തന്നെയാണ് എല്ലാവർക്കും ജാതിമത ഭേദമില്ലാതെ, അയിത്തമോ അനാചാരമോ അന്ധവിശ്വാസമോ ഇല്ലാതെ സർപ്പക്ഷേത്രത്തിൽ നിലവറയ്ക്കകത്ത് ഏതൊരാൾക്കും വന്ന് തൊഴുത് പ്രാർത്ഥിച്ച് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ഈ പുണ്യസങ്കേതത്തിൽ ഇരുപത്തിയേഴാം തീയതി ബുധനാഴ്ച വിനായക ചതുർത്ഥിയാണ്. ഏറ്റവും വലിയ പ്രത്യേകത, ഗണപതിമാർക്ക് എട്ട് പേർക്കും ക്ഷീരധാരയും കളഭാഭിഷേകം ഉണ്ടാകും. അപ്പോൾ ക്ഷീരധാര നടത്തുന്നതിന് ഒറ്റയ്ക്ക് നടത്താം, പാക്കേജായിട്ട് നടത്താം. അഞ്ഞൂറ് രൂപ പാക്കേജ് ഒരു ഗണപതി ചെയ്യാം. അത് തന്നെ എട്ട് ഗണപതിമാർക്ക് നാലായിരം രൂപയ്ക്ക് ചെയ്യാം. ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ക്ഷീരധാരയും അതോടൊപ്പം തന്നെ പതിനായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കളഭാഭിഷേകം നടത്താം. പതിനെട്ടായിരം രൂപയാണ് ഒരു ക്ഷേത്രത്തിൽ ചെയ്യാൻ. അപ്പൊ എട്ട് ക്ഷേത്രത്തിൽ അങ്ങനെ ചെയ്യുന്നവർക്ക് ആ രീതിയിൽ ചെയ്യാം. അതല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ക്ഷേത്രത്തിൽ ഇൻഡിവിജ്വലായിട്ട് ഒറ്റയ്ക്ക് ചെയ്യുന്നത് ചെയ്യാം. അതല്ലെങ്കിൽ പാക്കേജായിട്ട് എട്ട് ഗണപതിമാർക്ക് ചെയ്യാം നാലായിരം രൂപ. ജീവിതത്തിൽ നല്ല സൗഭാഗ്യങ്ങൾ നേടാൻ പറ്റുന്ന സമയമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ എട്ട് ഗണപതിമാരുടെ വിഗ്രഹങ്ങൾ നിങ്ങൾക്ക് വീടുകളിൽ വാങ്ങിച്ചു വെച്ച് പൂജിച്ച് പഠിക്കുന്ന കുട്ടിക്കാണെങ്കിൽ അവർ പഠിക്കുന്ന ടേബിളിന്റെ മുകളിൽ വെക്കാം. അടുക്കള സമൃദ്ധിക്ക് വേണ്ടി അടുക്കള ഗണപതിയുടെ വിഗ്രഹം വയ്ക്കാം. സമ്പത്തിന് വേണ്ടി മഹാഗണപതിയുടെ വയ്ക്കാം. പെട്ടെന്ന് കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി ക്ഷിപ്ര ഗണപതിയുടെ വയ്ക്കാം. അതേപോലെ രോഗദുരിതങ്ങൾ വല്ലാതെ അലട്ടുമ്പോൾ നവനീത ഗണപതിയുടെ വയ്ക്കാം. ഓർമ്മക്കുറവുള്ളവർക്കാണെങ്കിൽ ഏകാക്ഷി ഗണപതി വയ്ക്കാം. മന്ത്രപുണ്യം നേടണം, ഗവൺമെന്റ് ഓഫീസ് ജോലി വേണം, ബാങ്കിങ് ഗവൺമെന്റ് പേപ്പറുകളെല്ലാം കിട്ടണമെന്നുള്ളവർക്ക് കാര്യസിദ്ധി ഗണപതിയുടെ വയ്ക്കാം. ദമ്പതികൾ തമ്മിൽ പൊരുത്തമില്ലാതെ ശത്രുക്കൾ വല്ലാതെ ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ ശക്തി ഗണപതിയുടെ വയ്ക്കാം. അതേപോലെ തന്നെ പരീക്ഷ ജയം നേടുന്നതിന് ഓർമ്മയോടുകൂടി ജീവിക്കുന്നതിന് വേണ്ടി ഏകാക്ഷരി ഗണപതിയുടെ വയ്ക്കാം. പതിനൊന്ന് വയസ്സുള്ള കുഞ്ഞുങ്ങൾക്ക് രോഗങ്ങൾ വന്നും അതോടൊപ്പം തന്നെ കുട്ടികൾ പറഞ്ഞാൽ കേൾക്കാതെ വല്ലാത്ത ശാഠ്യത്തിൽ വരുന്നുണ്ടെങ്കിൽ ബാലഗണപതി, അതിന് എട്ട് ഗണപതിമാർക്ക് തിരുവുത്സവമായിട്ട് ആനയൂട്ടുണ്ടാകും. ഗണേശന്റെ പ്രതീകമായി ആനകൾക്ക് വഴിപാടായി നേർന്നിരിക്കുന്ന ഭക്തർക്ക് ആനയൂട്ടുണ്ടാകും. ആനയൂട്ടിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം. വെറും നൂറ് രൂപ മുടക്കി ആനയൂട്ടിൽ പങ്കെടുക്കാൻ സാധിക്കും. വിഭവസമൃദ്ധമായ സദ്യയും ഉണ്ടാകും. അതോടൊപ്പം തന്നെ എട്ട് ഗണപതിമാർക്ക് ഹോമങ്ങളുണ്ടാകും. നൂറ്റിയെട്ട് ഗണപതി ഹോമം പാക്കേജായിട്ട് എട്ടായിരം രൂപയ്ക്ക് ചെയ്യാം. ഒരു ഗണപതിക്ക് സാധാ ഗണപതി നൂറ് രൂപയ്ക്ക് ചെയ്യാം. എട്ട് പേർക്ക് എണ്ണൂറ് രൂപയ്ക്ക് ചെയ്യാം. നാലുകരം മുട്ടിറക്കലും ഒരു ഗണപതിക്ക് നൂറ് രൂപ ചെയ്യാൻ പേരമംഗലത്തപ്പന് കൂടി തൊള്ളായിരം രൂപയുണ്ടെങ്കിൽ എട്ട് ഗണപതിമാരുടെ സർവ്വൈശ്വര്യങ്ങൾ എല്ലാ മാസത്തിലും രണ്ട് വിനായക ചതുർത്ഥി ആഘോഷിക്കുന്ന ഈ പുണ്യസങ്കേതത്തിൽ തിരുവോണത്തിലെ വിനായക ചതുർത്ഥി അതിഗംഭീരമായി പ്രത്യക്ഷ ഗണപതിയായി വിളങ്ങുന്ന ആനകൾക്ക് ആനയൂട്ട് നൽകിക്കൊണ്ട് എല്ലാ ഭക്തരെയും ഭഗവാന്മാർ നേരിട്ട് അനുഗ്രഹിക്കുന്ന പോലുള്ള ഒരു അനുഭൂതിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഇരുപത്തിയേഴ് ക്ഷേത്രങ്ങളിൽ മുട്ടിറക്ക് നടത്താൻ രണ്ടായിരത്തി എഴുന്നൂറ് രൂപ, ഇരുപത്തിയേഴ് പേർക്ക് തട്ടസമർപ്പണം നടത്താം. നേരിട്ട് വന്നാൽ എട്ടായിരത്തി ഒരുന്നൂറ്, ഓൺലൈനാണെങ്കിൽ ഒമ്പതിനായിരത്തി നാനൂറ്റി അമ്പത്. ഇരുപത്തിയേഴ് ക്ഷേത്രങ്ങളിൽ പത്ത് രൂപയുടെ അർച്ചന നടത്താം. ഇരുപത്തിയേഴ് ക്ഷേത്രങ്ങളിൽ ഭാഗ്യസൂക്തം നടത്താം. ഇരുപത്തിരണ്ട് ക്ഷേത്രങ്ങളിൽ ശിവയിലെ അർച്ചന നടത്താം. ഒരെണ്ണത്തിന് അറുപത് രൂപ ചടങ്ങ്. പിന്നെ ആയുധ സമർപ്പണം നടത്താം. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകതയായിട്ട് ഒരു ആയുധത്തിന് അൻപത് രൂപയ്ക്ക് ചെയ്യാം. അത് നേരിട്ട് വന്നാലും ഓൺലൈനാണെങ്കിൽ നൂറ് രൂപ ഒരു ഗണപതിക്ക് അഡീഷണൽ ആയിട്ട് അടയ്ക്കേണ്ടി വരും. അതിന് നമുക്ക് എട്ട് ആയുധങ്ങളാണ് ഒരു ഗണപതിക്ക് ഉള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഒരു സ്ഥലത്തേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ അടച്ച ഓൺലൈനായിട്ട് ചെയ്യാം. അതോടൊപ്പം തന്നെ എട്ട് പേർക്ക് ചെയ്യണമെങ്കിൽ നാലായിരം രൂപ അടച്ചാൽ ചെയ്യാം. നേരിട്ട് വന്ന് മൂവായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ചെയ്യാം. അതോടൊപ്പം തന്നെ നാളികേരം ഉരുട്ടി എറിഞ്ഞുടച്ചുകൊണ്ട് ഇരുപത്തഞ്ച് രൂപയുള്ള ഒരു നാളികേരം ഉരുട്ടി എറിഞ്ഞുടച്ച് നേരിട്ട് വന്നാൽ അപ്പൊ നിങ്ങൾക്ക് ഇരുന്നൂറ് രൂപയ്ക്ക് വഴിപാട് തീരും. പതിനൊന്ന് രൂപ വെച്ച് ഭഗവാന്മാർക്ക് തലയ്ക്ക് കുഞ്ഞ് ഭണ്ഡാരത്തിലിടാം. പത്ത് രൂപയുടെ അർച്ചന പേരങ്ങൾത്തപ്പിനിടാം. രണ്ട് രൂപ ഭണ്ഡാരത്തിൽ ഒഴിഞ്ഞിടാം. അങ്ങനെ മുന്നൂറ് രൂപയുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന ദിവസം. അതോടൊപ്പം തന്നെ ഓൺലൈനായിട്ട് അഞ്ഞൂറ് രൂപ അടച്ച് ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന മനോഹരമായ ദിവസമായിട്ട് വിനായക ചതുർത്ഥി കടന്നു വരികയാണ്. ജീവിതത്തിൽ രക്ഷപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദശാകാല വഴിപാടുകൾ ചെയ്യാം. അതോടൊപ്പം തന്നെ ഏറ്റവും മോശം സമയത്തിന്, ഏറ്റവും നല്ല സമയത്തിന്, വ്യാഴമാറ്റം മോശമാകുന്ന സമയത്തിന്, കണ്ടകശനി ഏഴരശനി സമയത്തിന് ഇവിടെ ശനീശ്വരൻ സമ്പൂർണ്ണ പൂജകളോടുകൂടിയുണ്ട്. അപ്പൊ ഏതൊരു കാര്യങ്ങളും നേടിയെടുക്കാം. നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിച്ചിട്ടുണ്ട്. രണ്ട് ക്ലാസ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പഠിച്ചെടുക്കാം. വ്യത്യസ്തമായിട്ടുള്ള ജ്യോതിഷമാണ്. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ നിന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്ന പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം ചെയ്തു തരികയും ചെയ്യും. ക്ഷേത്രത്തിലേക്ക് എല്ലാ മാസവും ആയില്യം തിരുവുത്സവമായി കൊണ്ടാടുമ്പോൾ ക്ഷേത്രത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃക കാണിക്കുമ്പോൾ ഇവിടെ ജാതി മത അയിത്ത അനാചാരത്തിനൊക്കെ എതിരായിട്ട് രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഏതൊരു മനുഷ്യർക്കും സർപ്പക്ഷേത്രത്തിൽ നിലവറയ്ക്കകത്ത് കയറി തൊഴുത് പ്രാർത്ഥിക്കാം. ഒരു ഗതിയില്ലാത്തവർക്ക് എട്ട് ഗണപതിമാർക്ക് മുക്കുറ്റി, കറുക ഇത്യാദി ദ്രവ്യങ്ങൾ സ്വയമേവ ഭഗവാന്മാരുടെ തിരുസന്നിധിയിൽ കൊണ്ടുവന്ന് വെച്ച് പോലും ജീവിതം രക്ഷപ്പെടാം. ഒരു നിവൃത്തിയില്ലാത്തവർക്ക് ഇരുപത്തേഴ് ക്ഷേത്രങ്ങളും ഓരോ ക്ഷേത്രത്തിൽ എട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തി താഴെ കൗണ്ടിൽ ഞാൻ ജപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചരട് വാങ്ങി ധരിച്ച് ജീവിതം രക്ഷപ്പെടാം. രക്ഷപ്പെട്ടാൽ ഒരുപാട് അനുഭവ സാക്ഷ്യം വീഡിയോ ഇതോടൊപ്പം കാണിക്കുന്നുണ്ട്. ഒരു ചരടിലൂടെ കയറി പിന്നെ ഒരു ഏലസ് വാങ്ങി ധരിച്ച് പിന്നെ ഒന്നര വർഷം ഏലസിന്റെ വഴിപാട് ചെയ്ത് ഒന്നര വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് ആവാഹനം പൂജ ചെയ്ത് ധർമ്മദേവ പൂജ ചെയ്ത് വെച്ച് ജീവിതം രക്ഷപ്പെടാൻ സാധിക്കും. എല്ലാവരെയും വിനായക ചതുർത്ഥി ദിവസത്തിന്റെ മഹോത്സവത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.